iQ Plus Interior and Electronics.
Cherpulassery police station house ഓഫീസറെ പോലീസ് ക്വാർട്ടേഴ്സിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഇൻസ്പെക്ടർ 52-കാരനായ ബിനു തോമസ് ആണ് മരിച്ചത്. ഉച്ചവരെ പോലീസ് സ്റ്റേഷനിലുണ്ടായിരുന്ന ബിനു തോമസ് ഉച്ചയ്ക്ക് ക്വാർട്ടേഴ്സിൽ പോയതാണ്. പിന്നീട് തിരിച്ചെത്താത്തതിനെ തുടർന്ന് പോലീസുകാർ അന്വേഷിച്ചെത്തിയപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മുറിക്കകത്തെ ഫാനിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മൃതദേഹത്തിന് സമീപം 32 പേജുള്ള ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തിയതായും സൂചനയുണ്ട്. ജില്ലാ പോലീസ് മേധാവി ഉൾപ്പെടെയുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. കോഴിക്കോട് തൊട്ടിൽപ്പാലം സ്വദേശിയാണ് ബിനു തോമസ്. 8 മാസം മുമ്പാണ് ചെർപ്പുളശ്ശേരിയിൽ ഇൻസ്പെക്ടറായി ചുമതല ഏറ്റെടുത്തത്. പോലീസ് സ്റ്റേഷനിൽ ഉൾപ്പെടെ നല്ല രീതിയിൽ പ്രവർത്തിച്ചിരുന്നതായും സഹപ്രവർത്തകർ പറയുന്നു. രാത്രി തന്നെ മൃതദേഹം ഇൻക്വസ്റ്റിന് ശേഷം ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയേക്കും.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.